കുടിവെള്ള വിതരണ പദ്ധതി അവതാളത്തിലായി, നിർമ്മാണ പ്രവർത്തനം നിലച്ചു. പദ്ധതിയുടെ ഭാഗമായി ഗ്രാമീണ റോഡുകളും തകർന്നു. മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡുകൾ പുനഃസ്ഥാപിക്കാനോ പദ്ധതി പൂർത്തീകരിക്കാനോ നടപടിയില്ല. പൂപ്പാറയിൽ ജലജീവൻ മിഷന്റെ പൈപ്പ് കത്തിനശിച്ചതിനെ തുടർന്നാണ് പദ്ധതി അവതാളത്തിലായത്. സംഭവത്തിൽ റവന്യൂ, ഫയർഫോഴ്സ് വകുപ്പുകൾ ജലവിഭവ വകുപ്പിന് റിപ്പോർട്ട് നൽകിയെങ്കിലും പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ലഭിക്കാത്തതിനാൽ തുടർ നടപടികൾ വൈകുന്നു. കഴിഞ്ഞ മാർച്ച് 1-നാണ് എസ്റ്റേറ്റ് പൂപ്പാറയിൽ വില്ലേജ് ഓഫീസിന് സമീപം മൈതാനത്ത് സൂക്ഷിച്ചിരുന്ന 70 കിലോമീറ്റർ നീളമുള്ള പൈപ്പ് കത്തിയത്. നെടുങ്കണ്ടം, മൂന്നാർ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഫയർഫോഴ്സ് യൂണിറ്റുകളും നാട്ടുകാരും ചേർന്ന് 2 മണിക്കൂറോളം പരിശ്രമിച്ചാണ് തീകെടുത്തിയത്. 2.60 കോടി രൂപയുടെ പൈപ്പുകൾ കത്തിനശിച്ചതായാണ് ജലവിഭവ വകുപ്പ് അധികൃതർ പറയുന്നത്. പൈപ്പുകൾ കത്തിനശിച്ചതോടെ രാജകുമാരി, ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തുകളിലെ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണം പാതിവഴിയിൽ മുടങ്ങി. പദ്ധതിയുടെ ഭാഗമായി പൈപ്പുകൾ സ്ഥാപിക്കുന്നതിന് റോഡുകളുടെ ഇരുവശവും കാനകൾ തീർത്തിരുന്നു. ഗ്രാമീണ കോൺക്രീറ്റ് റോഡുകളും ടാറിംഗ് റോഡുകളും കുത്തിപ്പൊളിച്ചാണ് പൈപ്പുകൾ സ്ഥാപിച്ചത്. ഒരു മാസത്തിനകം പുനർനിർമ്മിച്ച് നൽകാമെന്ന വ്യവസ്ഥയിലാണ് റോഡുകൾ കുത്തിപ്പൊളിച്ചത്. എന്നാൽ മാസങ്ങൾ പിന്നിട്ടിട്ടും റോഡുകൾ പുനർനിർമ്മിക്കാനോ കുടിവെള്ള പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കാനോ നടപടിയില്ല. മഴക്കാലമായതോടെ റോഡുകളിലൂടെയുള്ള സഞ്ചാരവും ദുർഘടമായിരിക്കുകയാണ്.
രാജകുമാരി പഞ്ചായത്തിൻ്റെ 8-ാം വാർഡിൽ ഉൾപ്പെടുന്നതാണ് ഈ റോഡ്. കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായിട്ട് റോഡിൻ്റെ ഇരു സൈഡും കുഴിച്ച് JCB ഉപയോഗിച്ച് കുഴിച്ച് കാന കീറുകയും പൈപ്പിടുകയും ചെയ്തു. ഇപ്പോൾ ഒരു 6 മാസമായിട്ട് യാതൊരു നടപടിയില്ല. റോഡ് കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞു തരുന്നതാണ്. 30 ദിവസത്തിനുള്ളിൽ കോൺക്രീറ്റ് ചെയ്ത് തരാമെന്ന് പറഞ്ഞതാണ്. 6 മാസമായിട്ട് യാതൊരു നടപടിയും ഇതിനെപ്പറ്റി ഉണ്ടായിട്ടില്ല. എസ്റ്റേറ്റ് പൂപ്പാറയിൽ ഹോസ് കത്തിപ്പോയതുകൊണ്ട് ഇതിന് ഇനി ഇതിൻ്റെ കോൺട്രാക്റ്റ് എടുത്തേക്കുന്നവർ ഇതിന് വൻ നഷ്ടം വരുമെന്ന് പറഞ്ഞ് ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നില്ല.
റോഡ് മൊത്തം വെട്ടിപ്പൊളിച്ച് എല്ലാ വീട്ടിലേക്കും കണക്ഷൻ കൊടുത്തിട്ടെല്ലാം പൊളിച്ച് കോൺക്രീറ്റിൻ്റെ ഇതെല്ലാം നഷ്ടപ്പെട്ട് കിടക്കുക. വണ്ടിയും വരികയില്ല, ഒന്നും വരികയില്ല. വലിയ വണ്ടിക്ക് ഇവിടെ ലോഡ് വന്നുകൊണ്ടിരുന്നതാണ്, ഇപ്പോൾ ഒന്നും വരത്തില്ല. ഇപ്പോൾ ഏതായാലും ഭയങ്കര കഷ്ടമാണ് റോഡിൽ കൂടെ ഇറങ്ങി വരാനോ വലിയ വണ്ടികൾ വരാനോ ഒന്നും പറ്റുകയില്ല.
ഒരു മാസത്തിനുള്ളിൽ ഈ റോഡ് നന്നാക്കി തന്നേക്കാമെന്ന് പറഞ്ഞാണ് ഇത് വെട്ടിപ്പൊളിച്ചത്. ഇപ്പോൾ ഈ വഴിക്കൂടെ നടക്കാനും വണ്ടികൾ പോകാനും ഭയങ്കര പ്രയാസമാണ്. അതുകൊണ്ട് എത്രയും വേഗം ഇതിൻ്റെ അധികൃതർ ഈ റോഡ് നന്നാക്കി തരണമെന്ന് അപേക്ഷിക്കുന്നു.
എറണാകുളം സ്വദേശിയാണ് ജലജീവൻ പദ്ധതിയുടെ ഭാഗമായി ശാന്തമ്പാറ, രാജകുമാരി ഉൾപ്പെടെയുള്ള പഞ്ചായത്തുകൾ പൈപ്പുകൾ സ്ഥാപിക്കാൻ കരാറെടുത്തിരിക്കുന്നത്. കത്തിനശിച്ച പൈപ്പുകൾക്ക് ഇൻഷുറൻസ് പരിരക്ഷ ഉണ്ടായിരുന്നില്ല. പോലീസിന്റെ അന്വേഷണ റിപ്പോർട്ട് ലഭിച്ചാൽ മാത്രമേ പൈപ്പ് കത്തിയതിന്റെ നഷ്ടം ആരാണ് വഹിക്കേണ്ടതെന്ന കാര്യത്തിൽ ജലവിഭവ വകുപ്പിന് അന്തിമ തീരുമാനമെടുക്കാൻ കഴിയൂ. ശാന്തമ്പാറ, രാജകുമാരി പഞ്ചായത്തിൽ ജലജീവൻ മിഷൻ പദ്ധതിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രവർത്തനങ്ങളും നിർത്തിവച്ചിരിക്കുകയാണ്. റോഡുകളെല്ലാം തകർന്ന അവസ്ഥയിലുമാണ്. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.